Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് trading ഡേ? സി, ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഓക്കെ ഇയാൾ ഇത് തന്നെയാണല്ലോ എന്നും വന്നിരുന്ന് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ ലെവലിൻ്റെ ഉള്ളിൽ അങ്ങനായി, ഞാൻ ഈ പറഞ്ഞ ലെവലിൻ്റെ ഉള്ളിൽ ഇങ്ങനായി എന്നുള്ളത്. സി, ഇതൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ക്ലിയർ ആയിട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? സി, ഈച്ച് ആൻഡ് എവറി വീഡിയോസിൻ്റെ താഴെയായിട്ട് കുറച്ച് ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, സാർ നിങ്ങളുടെ വീഡിയോ കാണാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങനൊരു മാറ്റം എൻ്റെ trading ലൈഫിലുണ്ടായി, നിങ്ങളെ ഫോളോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങനൊരു കാര്യം എൻ്റെ trading ലൈഫിലുണ്ടായി, ഇങ്ങനൊരു ഇമ്പ്രൂവ്മെൻറ്റ് എൻ്റെ trading ലൈഫിലുണ്ടായി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്. ബാക്കിയുള്ളവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നെഗറ്റീവായിട്ട് പറയുന്നവർ let it be നാ, നമ്മൾ അവരെ കുറിച്ച് മൈൻഡ് ആക്കുന്നില്ല. സോ പറഞ്ഞു വന്ന കാര്യം, നമ്മൾ ഇന്നലെ ലാസ്റ്റ് മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ താഴത്തേക്ക് വീഴാറില്ല. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലടക്കം ഞാൻ ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ എക്സാമ്പിൾസ് അടക്കം എടുത്ത് കാണിച്ചതാണ്. Each and every day market ഇങ്ങനെ വീഴാറില്ല. ഇങ്ങനെ വീഴുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സെല്ലേഴ്സിനും ബയേഴ്സിനും എല്ലാവർക്കും ചാർട്ടിൽ അവസരം കൊടുക്കും. സോ ഈ ഒരു വീഴ്ചയ്ക്ക് ഒരു പോസ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. സോ നമുക്ക് ലൈവ് മാർക്കറ്റ് തന്നെ, ലൈക്ക് മാർക്കറ്റിൽ ചാർട്ടിൽ തന്നെ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ആൻഡ് അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോ സ്റ്റിൽ യൂട്യൂബിലുണ്ട്. അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, ഓക്കെ ഞാൻ ഇയാൾ പറഞ്ഞത് കറക്റ്റ് ആണോ അല്ലേ എന്നുള്ളത്. സോ ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെയായിട്ട് മാർക്കറ്റ് പ്രോപ്പറായിട്ട് സപ്പോർട്ടിനെ ബിൽഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അതിൻ്റെ ടോപ്പിലായിട്ട് റെസിസ്റ്റൻസിനെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കാൻ സാധ്യതയുണ്ട്. At the same time market twenty one eight hundred എന്നുള്ളത് മേജർ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ആ സപ്പോർട്ട് ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഫെർദർ ഡൗൺ മൂവും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ മാർക്കറ്റ് അനാലിസിസിൽ നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുമ്പ് ഒന്ന് രണ്ട് ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. സി, അടുത്ത വീക്കിലേക്കാണെന്നുണ്ടെങ്കിലും ചെറിയ ഒരു ലൈക്ക് ഓവറോൾ നമുക്കറിയാം ഇലക്ഷൻ്റെ ഒരു സിനാരിയോയിലാണ് നമ്മളുള്ളത്. സോ ചെറിയൊരു കൺഫ്യൂഷൻസും കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അത് കഴിഞ്ഞാൽ പിന്നെ എക്സിറ്റ് പോളും ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന വീക്കിലുള്ള കാര്യം, വരറ്റ നെക്സ്റ്റ് വീക്കിലുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, വരും വീക്കുകളിലായിട്ട് ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കോൺഫിഡൻസ് ഉള്ള സ്ഥലത്ത് മാത്രം നമുക്ക് പൊസിഷൻസിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അതല്ലാത്ത സ്ഥലത്ത് ഇവൻ ദോ നമ്മൾ ഇന്നലെ മാർക്കറ്റ് അനാലിസിസ് ലൈക്ക് ഇന്നലെ ലൈവ് മാർക്കറ്റിൽ ഞാനൊരു ഒരു ലെവൽ പോലും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതിന് മുമ്പുള്ള മൂന്ന് നാല് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ലെവൽസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. യെസ്, എക്സാക്ട്ലി ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലൈക്ക് ലൈവ് മാർക്കറ്റിൽ വീഡിയോ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഗ്രൂപ്പിൽ ഞാനവിടെ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനായിട്ട് കുറച്ച് ആളുകളുണ്ട്. സി, നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ആൻഡ് അവർക്ക് അവർ എൻ്റെ അപ്ഡേറ്റ് കാത്തു നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ലെവൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിന് താഴെ പ്രോപ്പറായിട്ട് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയ ട്രേഡുകൾ പ്ലാൻ ചെയ്തോളും. എൻ്റെ ട്രേഡ് മാത്രമേ തന്നെ ഉണ്ടായിട്ടുള്ളൂ, ചെറിയൊരു പ്രോഫിറ്റിൽ എക്സിറ്റ് ആയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് ഈവൻ ദോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച മൊത്തം പ്രോഫിറ്റാണ്. ആൻഡ് മാർക്കറ്റ് അനാലിസിസ് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നും ഇങ്ങനെ ആവില്ല കാര്യങ്ങൾ എന്നുള്ളത് ക്ലിയർ ആയിട്ട് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഓവറായിട്ടും ബലം പിടിക്കാനൊന്നും പോയിട്ടില്ല. Let it be എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടേക്കണായിരുന്നു. സോ നമുക്ക് ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കാം. വീക്ക്ലി ടൈം ഫ്രെയിമിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത് നോക്കാം. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിമിൽ എന്തൊക്കെയാണ് മാർക്കറ്റിന്റെ ലെവൽസ് ഉള്ളത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേജർ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണുള്ളത് നോക്കാം. സോ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ, മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലാസ്റ്റിംഗ് ആയിട്ട് ട്രേഡ് കിട്ടുന്ന ഒരു സെറ്റപ്പിനെ കുറിച്ച്, ഫോറക്സിലാവട്ടെ അത് ആൻഡ് അതുപോലെ തന്നെ ഗോൾഡിലാവട്ടെ. സോ നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ ഒരു വീഡിയോ പോയി കാണുക. നിങ്ങൾക്ക് നല്ല സൂപ്പർ ഫൈൻ ഫൈൻ ആയിട്ടുള്ള ഒരു സെറ്റപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകളും നിങ്ങൾക്ക് അതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. സോ ഇപ്പോൾ ഞാനുള്ളത് nifty യുടെ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്കറ്റ് അനാലിസിസിൽ മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് ഈ രണ്ട് ലെവൽസ് ആയിരുന്നു. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് മുകളിലേക്ക് പോയിട്ട് ഒന്ന് മുകളിലേക്ക് പോകാൻ ശ്രമിച്ചു, എഗെയിൻ താഴത്തേക്ക് തന്നെ വന്നു. ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായി, താഴത്തേക്കുള്ള ലെവലിൽ വന്നിട്ടില്ല. ആൻഡ് ലൈവ് മാർക്കറ്റിൽ ഞാൻ കൊടുത്തുള്ള ലെവൽ ഏകദേശം ഈ ഒരു ലെവലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ആൻഡ് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് TELEGRAM ഇൽ കാണാൻ പറ്റും. TELEGRAM ഇൽ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇരിക്കുന്നുണ്ട്. സോ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. ഞാനൊരു ഒറ്റ ലെവൽ പോലും ഞാൻ എന്ത് പറഞ്ഞിട്ടില്ല, ലൈക്ക് TELEGRAM ഇൽ ഒരു ലെവൽ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. bank nifty നമ്മൾ എന്താണോ പറഞ്ഞിട്ടുള്ളത് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ബട്ട് ലൈവ് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞിരുന്ന ലെവൽ ഏകദേശം ഈ ഒരു ലെവലിലായിരുന്നു. ആൻഡ് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് അതിന്റെ താഴത്തേക്ക് ചെറിയ ട്രേഡ് കിട്ടി. എഗെയിൻ അതേ ഒരു റെസിസ്റ്റൻസിൽ വന്നിട്ട് എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് നമുക്ക് കാണാൻ പറ്റി. സോ ആ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ TELEGRAM ഇൽ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കിയാൽ മതി, ഞാൻ ചുമ്മാ പറയുന്നതാണോ എന്നുള്ളത്. ആൻഡ് ഇവിടെ നമ്മൾ അടുത്തൊരു വീക്കിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഡി വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ടൊരു കാര്യം കാണാൻ പറ്റും. പ്രീവിയസ്ലി ഉണ്ടായതുപോലെ തന്നെയാണ്, പ്രീവിയസ്ലി ഓൾ ടൈം ഹൈയിൽ ഉണ്ടായിട്ടുള്ളത് പോലെ തന്നെ പ്രോപ്പർ ആയിട്ടൊരു നെഗറ്റീവ് ക്യാൻഡിൽ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്രൂഷ്യൽ പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും അല്ലേ. സോ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ ക്രൂഷ്യൽ പോയിന്റിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ ഈ ഒരു ലെവലിൽ നമ്മൾ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെയാണ്. ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ട്രെൻഡ് ലൈനിനെയാണ്. ട്രെൻഡ് ലൈൻ ഒരുപാട് മുമ്പ് നമ്മൾ വരച്ചു വെച്ചിട്ടുള്ളതാണ്. സോ ആ ഒരു ട്രെൻഡ് ലൈനെ വാച്ച് ചെയ്യുക. അതിനെ താഴത്തേക്ക് മാർക്കറ്റ് കൂടി അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫർദർ ഡൗൺ മൂവ് നമുക്ക് ഡീപ്പർ കറക്ഷൻ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ nifty ബാങ്ക് സോറി nifty നെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ bank nifty കുറച്ചുകൂടി വീക്കായിട്ട് വീക്കസ്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് അല്ലേ. സോ ഇവിടെ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവൽ തന്നെയാണ് ഇവിടെ ഉള്ളത്. സോ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് അവിടെ പക്കയായിട്ടുണ്ടാവും. കാരണം ഇവിടെ എഗെയിൻ ഉണ്ടായിട്ടുള്ളത് ഒരു inverted hammer type of candle തന്നെയാണ്, സെല്ലേഴ്സിന്റെ പ്രഷർ തന്നെയാണ്. ഈ ഒരു ലെവലിനെ ലോവർ ലെവലിനെ മാർക്കറ്റിനെ എഗെയിൻ ബ്രേക്ക് ഔട്ട് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് അതിന് മുമ്പ് എനിക്ക് ആകെയുള്ള കൺസേൺ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മാർക്കറ്റ് ഒരിക്കലും വരാറില്ല. ഈ ഒരു ദിവസവും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ മാർക്കറ്റ് ഒരിക്കലും വരാറില്ല. മാർക്കറ്റ് ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു വോളറ്റൈലിറ്റി കാണിക്കണം, അതിന്റെ ഒരു സാധ്യത അവിടെയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ, അതായത് ഈ ഒരു ലോയിന്റെയും ഹൈന്റെയും ഉള്ളിൽ മാർക്കറ്റ് ട്രേഡ് ചെയ്യുമ്പം അധികം അഗ്രസീവ് ആവാനും കാര്യങ്ങൾക്കൊന്നും നിൽക്കേണ്ട. ലെവൽ എന്ന് പറയുന്നത് ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് ആണ്. ആൻഡ് അപ്പർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ സെവൻ ഫിഫ്റ്റി എന്നാണ്.
സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യുമ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ലെവൽസിനെ പറയാം. സോ ഇതിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ട്രേഡ് ചെയ്യുമ്പോൾ ഓവർ അഗ്രസീവ് ആവാനായിട്ട് നിൽക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു ഡിസിഷൻ എന്ന് പറയുന്നത്. ഇനി nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty എക്സാക്ട്ലി ഒരു പ്രോപ്പർ ഇൻസൈഡ് ക്യാൻഡിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സോ ഇൻസൈഡ് ക്യാൻഡിൽ ഒരു പ്രത്യേകത കഴിഞ്ഞ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ market analysis in the sense ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിസ് അല്ല, മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് റീകളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻസൈഡ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് ഒരു ഷാർപ്പ് ഫോൾ ഉണ്ടാവാറുണ്ട് യൂഷ്വലി. സോ ആ ഒരു പോയിന്റിനെ മനസ്സിലുണ്ടാവുക. nifty യിലാണെന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രോപ്പറായിട്ട് ഒരു ഇൻസൈഡ് ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ആ ഇൻസൈഡ് ക്യാൻഡിൽ നിൽക്കുന്ന ഉണ്ടായിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് പിന്നെ twenty one nine thirty nine forty എന്നുള്ള ലെവലാണ്. സോ നയൻ ഫോർട്ടി എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് വരെ വരാൻ സാധ്യതയുണ്ട്. ആൻഡ് എയ്റ്റ് ഹൺഡ്രഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷാർപ്പായിട്ടൊരു ഫോളും അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ട്വന്റി വൺ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിന് അതിന് താഴത്തേക്ക് മാർക്കറ്റിന് അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു വീക്ക്നസ് എഗെയിൻ അവിടെ കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ പ്രോപ്പറായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി നമുക്ക് ഇതേപോലെ തന്നെ ഒരു ക്യാൻഡിൽ കിട്ടിയിട്ടുണ്ട്. ബട്ട് അതിനുശേഷം സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു ലെവലിൽ നിന്നാണ് മാർക്കറ്റിലുള്ള റിവേഴ്സൽ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ലെവലും കൂടി ട്വന്റി വൺ എയ്റ്റ് ഹൺഡ്രഡ് കൂടി. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രണ്ട് ലെവലിനെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് കൂടി നമുക്ക് അവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഇതുവരെ ട്വന്റി വൺ എയ്റ്റ് ഹൺഡ്രഡിന്റെ മുമ്പ് ലൈക്ക് പ്രീവിയസ്ലി ഇതിന്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് നെഗറ്റിവിറ്റിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എഗെയിൻ മുകളിലേക്ക് തന്നെ പോകുമായിരുന്നു. ബട്ട് ഇതിനെ താഴത്തേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ മാർക്കറ്റ് നാളത്തേക്കുള്ള അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എനിക്ക് പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള അതേ ലെവൽസ് തന്നെയാണ് പറയാനുള്ളത്. ലെവലിനെ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. ട്വന്റി വൺ നയൻ ഫോർട്ടി എന്നുള്ള ലെവലിലാണ് ഞാൻ ലോവർ സൈഡ് വാച്ച് ചെയ്യുന്നത്. ഞാൻ അതുപോലെ തന്നെ പിന്നെ ട്വന്റി വൺ വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിനെയാണ് ഞാൻ പിന്നെ അപ്പർ സൈഡിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് ഞാൻ പ്രൈമറിലി ഇതിനകത്ത് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റി നമുക്ക് intraday നമ്മുടെ സെറ്റപ്പിൽ ട്രേഡ് വന്നാൽ പോലും ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഇത് ഒന്നാമത്തെ കാര്യം ചെറിയൊരു റേഞ്ചാണ്. രണ്ടാമത്തെ കാരണം ഇവിടെയായിട്ട് സെല്ലേഴ്സും ഐഡന്റിഫൈ ആയിട്ടുണ്ട്, ഇവിടുന്നായിട്ട് സ്ട്രോങ് ബൈയിങ്ങും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് ഇതൊരു റേഞ്ച് ആയിട്ട് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഈ ഒരു ഫോളിന് ശേഷമുള്ള പോസ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്ത സൈഡ് വേസ് എസ് എല്ലുകൾ വരാൻ സാധ്യതയുണ്ട്, പിന്നെ പ്രീമിയം ഡി കെ എസ് എല്ലുകൾ വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഏറ്റവും മിനിമം ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. ഓർ എൽസ് നിങ്ങൾ ആരെങ്കിലും ഇതിനൊരു നോ trading ഏരിയ ആയിട്ട് പ്രിഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും എന്നുള്ളതാണ്. ആൻഡ് what if ഈ ഒരു ലെവലിലെ മാർക്കറ്റ് മുകളിലേക്കോ താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സി നയൻ ഫോർട്ടി എന്നുള്ള ലെവലിലെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് നയൻ ഫോർട്ടി നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. സോ അതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് ഫോളോ ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ മൊമെന്റം സ്ലോ ആൻഡ് സ്റ്റഡി ആയിരിക്കും. എന്നാലും ടു ഹൺഡ്രഡ് എന്നുള്ള ഈ ഒരു ലെവൽ വരെയൊക്കെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അടുത്ത റെസിസ്റ്റൻസ് പോയിന്റ് വരുന്നത് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ആൻഡ് അതിനുശേഷം ഫർദർ അപ്പ് മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ടു എയ്റ്റി എന്നുള്ള ലെവലും ആൻഡ് അതിനുശേഷം പിന്നെ ത്രീ ഡബിൾ ഫൈവ് എന്നുള്ള ലെവലിലേക്കൊക്കെ market slow and steady approach ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിലും, സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിലും ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നുണ്ടെങ്കിലും അവിടെ പ്രോപ്പർ പ്രൈസ് ആക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ടിനോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് ഇത് ബ്രേക്ക് ഔട്ട് ലൈക്ക് താഴത്തേക്കാണ് വരുന്നതെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റ് ആവില്ല. In the sense gap up ഉണ്ടായിട്ട് താഴെ ഈ റേഞ്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ഇൻട്രസ്റ്റ് ആവില്ല. അതുപോലെ തന്നെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായിട്ട് വീണ്ടും അഗൈൻ ഈ റേഞ്ചിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കില്ല എന്നുള്ളതാണ്. ആൻഡ് അഗൈൻ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലൈക്ക് എന്നും പറയുന്ന പോലെ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഞാൻ ലൈവ് മാർക്കറ്റിൽ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ അത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ അവിടെ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ആൻഡ് അഗൈൻ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള സെയിം ലെവലിനാണ്, ഞാൻ ഒരു മാറ്റവും ഇതിനകത്ത് വരുത്തുന്നില്ല. ഫോർട്ടി സെവൻ ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ ഫോർട്ടി സെവൻ സെവൻ എയ്റ്റി എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിൽ അഗൈൻ നേരത്തെ പറഞ്ഞ പോലെ fifty percentage quantity or else no trade സോണായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ബെറ്റർ ആണ്. കാരണം ഇതൊരു വോളറ്റൈൽ സോണാണ്. നമുക്ക് മൂന്നാല് ദിവസം കിട്ടിയ പ്രോഫിറ്റിനെ നമ്മൾ ഇതിനുള്ളിൽ കളയാന്ന് പറഞ്ഞാൽ മണ്ടത്തരമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു ലെവലിന് മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹഡിൽ വരാൻ പോകുന്നത് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവൽ തന്നെയായിരിക്കും ഓഫ് കോഴ്സ്. ആൻഡ് ആ ഒരു ലെവലിന് മാർക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫോർട്ടി എയ്റ്റ് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ലോവർ സൈഡിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഫോർ ഹൺഡ്രഡിന്റെ താഴെയായിട്ട് നമുക്ക് ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അതിന്റെ താഴെയായിട്ട് ഈ ഒരു ട്രെൻഡ് ലൈനെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിലേയും നമുക്ക് വാച്ച് ചെയ്യാനും പറ്റും. And again gap up or gap down ആണെന്നുണ്ടെങ്കിൽ nifty യിൽ പറഞ്ഞിട്ടുള്ള സെയിം മെത്തേഡ് തന്നെയായിരിക്കും ഞാൻ ഫോളോ ചെയ്യാൻ പോകുന്നത്. ആൻഡ് nifty മിഡ് ക്യാപ്പിൽ നാളെ നമ്മളുടെ എക്സ്പയറി ആണ് വരാൻ പോകുന്നത്. സോ nifty മിഡ് ക്യാപ്പിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, പിന്നെ ടെൻ തൗസൻഡ് എയ്റ്റ് ഫോർട്ടി എന്നുള്ള ലെവലിലെ. ആൻഡ് അപ്പോ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ് ഹയസ്റ്റ് പോയിന്റ് തന്നെയാണ് പ്രീവിയസ്ലി മാർക്കറ്റിൽ സപ്പോർട്ട് എടുത്തിട്ടുള്ളത്. ആൻഡ് എയ്റ്റ് നയൻറ്റി എന്നുള്ള പോയിന്റ് ആണത്. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ താഴത്തേക്കും മുകളിലേക്കുമായിട്ട് നമുക്കൊരു മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ എച്ച് ഡി എഫ് സിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ thousand one four three five എന്നുള്ളതാണ്. One four three five one four three ഫൈവിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് വൺ ടെൻ എന്നുള്ള ലെവൽ തന്നെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെയാണ് ആക്സിസ് ബാങ്കിൻ്റെയും സെയിം കേസ് തന്നെയാണ്, തൗസൻഡ് വൺ ട്വൽവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ലെവലിൻ്റെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്താലും ഓക്കെയാണ്. ഇതിൻ്റെ താഴെ ഈ ഒരു ലെവൽ വരെയുള്ള ഒരു ചെറിയൊരു സെല്ലിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു സിംഗിൾ ക്യാൻഡിൽ ഷോർട്ടൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. So thousand one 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 five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൺ സിക്സ് ത്രീ ഫൈവ് എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് അപ്രോച്ച് ചെയ്യുന്നത് വരെ ഒരു ചെറിയ വീക്ക്നെസ് തന്നെയായിരിക്കും. അതിൻ്റെ മുകളിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ slow and steady market correct ചെയ്യാൻ കൊട്ടക് കറക്റ്റ് ചെയ്യാനായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അഗെയിൻ ഇൻഫിയിൽ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ് one four two zero and upper side one four two six two five എന്നുള്ള ഈ ലെവലിനെ ഈ റേഞ്ചിന്റെ മുകളിലോ താഴെ എന്നുള്ള രീതിയിലായിരിക്കും മാർക്കറ്റിൽ ഡയറക്ഷൻ ഉണ്ടാവുക. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ബേസിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെയാണ്. ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. Three eight double three eight eight zero എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ത്രീ എയ്റ്റ് എയ്റ്റ് സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിനെ ഒരു ബേസ് ആയിട്ട് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലേക്ക് റിലയൻസ് മുകളിലേക്ക് വരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടു സെവൻ എയ്റ്റ് ഫൈവ് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. അതിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ അഗൈൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ മാർക്കറ്റ് അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.